റേഞ്ച് വലിയ പാടാ.
റേഞ്ച് കുറവാണ്.
ആ, റേഞ്ച് കുറവാ. എന്നാ ഇത്രയും പൊക്കമുള്ള സ്ഥലവുമാ.
സ്ഥലം.
റേഞ്ച് കുറവാ.
ആ ലൈവ് പോവാ, എന്തായാലും നോക്കട്ടെ. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ മനീഷ് മണി ഏഴംകുളമാണ്. ഞാനിപ്പോൾ നമ്മുടെ അടൂരുള്ള അടൂർ ചൂരക്കോടുള്ള ശ്രീ ബാലകൃഷ്ണാചാര്യയുടെ ഭവനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നേരത്തെ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ ഞാൻ ഈ വീട്ടിലെത്തിയിരുന്നു. ഇവിടെ നമ്മുടെ ബാലകൃഷ്ണാചാരി അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിന് ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സഹായനിധി നമ്മൾ രൂപീകരിച്ചിരുന്നു. അപ്പോൾ അതിൽ കിട്ടിയ ഒരു സംഭാവനകൾ കിട്ടിയ ഒരു സഹായനിധിയിൽ കിട്ടിയ തുകകളെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഇന്നത് ആദ്യത്തെ ഗഡു ഇന്ന് കൈമാറാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എന്നോടൊപ്പം നമ്മുടെ വിശ്വകർമ്മ സൗഹൃദ വേദിയുടെ മുഖ്യ പുരോഹിതൻ ശ്രീ അജയനാചാര്യ മംഗലത്ത് അദ്ദേഹം കൂടിയുണ്ട്. അപ്പം അദ്ദേഹമാണ് എൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള സഹായനിധി വിതരണം ചെയ്യുന്നത്. എന്നാലും ആ നമുക്ക് കിട്ടിയ സംഭാവനകൾ നമുക്കിന്ന് വിതരണം ചെയ്യാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു സംഭാവന നമുക്ക് സമാഹരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യ ഗഡു വിതരണമെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്ക് ഇരുപത്തി ഈരായിരം രൂപ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സാധാരണ ചാരിറ്റിയിലൊക്കെ നമ്മളിത് കൂടുതൽ സംഭാവനകൾ കൊടുത്തിട്ടുള്ളതാണ്, എല്ലാവർക്കുമൊക്കെ അറിയാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന അംഗങ്ങളൊക്കെ കാണുന്ന നല്ലവരായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ ഒരു അവസ്ഥയിൽ സഹായിക്കാൻ താല്പര്യമുള്ളവർ തുടർന്നും വിശ്വകർമ്മ സൗഹൃദവേദിയിലേക്ക് നിങ്ങളുടെ സംഭാവനകൾ അയച്ചു തരിക. അപ്പോൾ ആ അയച്ചു തരുന്ന സംഭാവനകൾ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒന്നൊന്നര ആഴ്ചയും കൂടെ ഒരു ക്യാമ്പയിൻ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സമയവും കാര്യങ്ങളുമൊക്കെ അറിയിക്കാം. അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തരും നിങ്ങളെ കഴിയുന്ന സംഭാവനകളൊക്കെ അയച്ചു തന്ന് അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്കൊരു ശക്തി പകരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നോടൊപ്പം നമ്മുടെ മുഖ്യപുരോഹിതൻ അജയനാചാര്യയുണ്ട്. അദ്ദേഹത്തെ ഒന്ന് കാണിക്കാം.
നമസ്തേ.
ആ ആ വെട്ടമുണ്ടോ അവിടെ? ആ ഉണ്ട്. അപ്പോൾ ആ ഒരു കർമ്മത്തിലേക്ക് കടക്കുകയാണ്.
അത് പിടിച്ചോളൂ.
ഞങ്ങൾ രണ്ടുപേരെയും കിട്ടണം, ചേട്ടനെയും കിട്ടണേ.
സൈഡിൽ
ഉം.
ഇങ്ങനെ പിടിച്ചാൽ മതി. ചോറ് പിടിച്ചോ.
നോക്കിയാൽ കാണാം.
ഞങ്ങൾ രണ്ടുപേരെ കിട്ടിയാ എണീച്ച് നിൽക്കാൻ പറ്റുമോ?
ആ കിട്ടുമോ നോക്കൂ, കിട്ടുന്ന വീട്ടിൽ തന്നെ കിട്ടുന്ന വീട്ടിൽ.
വേണ്ട. ആ ഏ ഞങ്ങൾ മൂന്ന് പേരെ കിട്ടണം കേട്ടോ.
അല്ല, ഇദ്ദേഹം അവിടെ ഇരിക്കുവ. ആ, എണീക്ക് എണീക്ക് എണീക്കുമ്പോ കാണാം.
ഏ ആണോ?
ഉം ഉം.
ഇപ്പൊ കാണാം.
ഇപ്പുറത്തോ?
എനിക്ക് ഈ സൈഡാ ക്യാമറയിലെ അല്ലേ? ആ ആ അപ്പോൾ നമ്മുടെ സഹായനിധി പ്രിയമുള്ളവരെ, നമ്മുടെ സഹായനിധി ശ്രീ ബാലകൃഷ്ണാചാര്യക്ക് ഇന്ന് അദ്ദേഹത്തിന്റെ ഭവനത്തിൽ വെച്ച് കൈമാറുകയാണ്.
അയ്യോ, ആ ഇപ്പൊ കാണാം.
അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യ പുരോഹിതൻ അജയനാചാര്യയാണ് കൈമാറിയിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന് ഈ മാ കഴിഞ്ഞ മാസമൊന്നും അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റിന് ആർ സി സി പോകാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. വിളിച്ചപ്പം ആ പോകാൻ പറ്റിയിട്ടില്ല, കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊന്നും സാധിച്ചിട്ടില്ല എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇദ്ദേഹത്തിന് ഇന്ന് കിട്ടിയ ഈ ഈ കൊടുക്കുന്ന സംഭാവന കൊണ്ട് അടുത്ത ദിവസങ്ങളിൽ ടെസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് ആർ സി സിയിൽ വെള്ളിയാഴ്ച പോകാനാണ് ഇരിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച പോകാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാ ആരോ ആരോഗ്യ സൗഖ്യങ്ങളും നമ്മൾ നേരുകയാണ്, ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സംഭാവനകൾ കുറച്ചായിരിക്കും. ഒരു പ്രായമുള്ള ഒരാളാണെങ്കിലും ജീവിക്കുന്ന സമയം നല്ല രീതിയിൽ തന്നെ എന്താ പറയുന്നത് ആ വിഷമതകളൊക്കെ ഒന്ന് മറന്ന് ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ഒരു പ്രായമുള്ള ആളാന്ന് കരുതിയിട്ട് ആരും സംഭാവനകൾ തരാതിരിക്കരുത്. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അത് ചെറുതും വലുതോ എത്രയായിക്കോട്ടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇവിടെ ആ അണ്ണനും ആ ചേച്ചി മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. മോളെ കൊഴുവല്ലൂരാണ് എത്തിച്ചിരിക്കുന്നത്. അപ്പം അത് ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ സമയം കിട്ടുവാണെങ്കിൽ വരാമെന്നൊക്കെ ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ ഇന്നലെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടൊക്കെ ഇവിടെ എത്തിച്ചേരാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഞാനിവിടെ വന്നപ്പോൾ മോളിവിടെ കാണുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു ആവശ്യം വന്നിട്ട് തിരിച്ച് പോകേണ്ട വന്നു. എന്തായാലും ഇവിടെ ഇവർ രണ്ടുപേരും പ്രായമുള്ളവർ രണ്ടുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ. ആവശ്യം വന്നാൽ പോകാനും വരാനും ഒക്കെ മോൾ ഓടി വരാനും ഒക്കെ പ്രയാസമാണ്. അതൊക്കെയാണ് അപ്പോൾ ആ ഒരു കാര്യമൊക്കെ മനസ്സിലാക്കി എന്തായാലും അദ്ദേഹത്തിന് അസുഖമൊക്കെ ഭേദമാകാൻ പ്രാർത്ഥിക്കുകയാണ്. ഭഗവാൻ മാറ്റിക്കൊടുക്കുമെന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഇങ്ങനെ കർമ്മത്തിൽ പങ്കാളിയാകാൻ സന്തോഷമുണ്ട്. അത് നമ്മുടെ രണ്ട് വാക്ക്
എല്ലാവർക്കും
ക്ഷണിക്കുകയാണ്.
സാധിച്ചത് ഈ സർവ്വ ഈ തുക തന്നിട്ടുള്ള എല്ലാ എല്ലാ സജ്ജനങ്ങളെയും സൃഷ്ടാവായ വിശ്വകർമ്മദേവൻ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ.
അതെ, നമുക്ക് ഈ സാമ്പത്തിക സഹായങ്ങൾ ചെയ്തിട്ടുള്ള, അത് ചെറുതായാലും ചെയ്തിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്.
നമ്മൾ അധികം സംസാരിക്കുന്നില്ല. അപ്പം ഇവിടെ പൈസ അയച്ചു തന്നു. എല്ലാ സൗകര്യങ്ങൾക്കും അതേപോലെ അവർക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വിശ്വകർമ്മ സൗഹൃദ അറിയിക്കുകയാണ്. ഇനിയും അദ്ദേഹത്തിന് കാരണം വേണ്ടി മാത്രമുള്ള കാര്യം എല്ലാവരും കഴിയുന്നവരൊന്ന് സഹായിക്കുക. കുറച്ചുപേരെ അറിയാവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നൊക്കെ പല പല സാഹചര്യങ്ങൾ കൊണ്ട് പറ്റിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഓണമൊക്കെ അല്ലേ, നമ്മൾ ഓണത്തിനൊക്കെ തുണി എല്ലാം ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ വർക്ക് പൈസ മാറ്റി ഈ ഈ ചേട്ടന് വേണ്ടി മാറ്റി അവർക്ക് സന്തോഷമാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വിശ്വസിക്കുന്നു. ഒന്ന് രണ്ട് പേരുടെ ചാരിറ്റി പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അത് വരുന്ന ദിവസമൊക്കെ അറിയിക്കും. അത്തരം കാര്യങ്ങളിലും നമ്മൾ സഹകരിക്കണം കൂടി വരികയാണ്. അപ്പം ഇത്രയാണ് ഇപ്പോൾ പറയാനുള്ളത്. അദ്ദേഹത്തിന് നിങ്ങൾക്ക് മനസ്സിലാവും. ആ മലമൂത്ര വിസർജനം ഒക്കെ വിഷയമാണ്. ഇപ്പം നമ്മളിപ്പം പൈസ തരുന്ന വേദി ഒന്ന് നിമിത്തിക്കാൻ വിളിച്ചപ്പം നിന്നതാണ്. വളരെ നല്ല ബുദ്ധിമുട്ട് ചേട്ടനാണ്. അപ്പം എന്താ സഹായിക്കും, കഴിയുന്നവർ സഹായിക്കുക. ഞാൻ ചേച്ചി ആണ് ഇപ്പം ഞാൻ ഇവിടെ പിന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചേച്ചിയെ ഒന്ന് കാണിക്കാം. അപ്പം നമ്മുടെ ചേച്ചി അത് കഴിഞ്ഞ വീഡിയോ കണ്ടാണ്. അപ്പം ഒന്ന് പറഞ്ഞു
എല്ലാവരും ചെയ്തത് വളരെ നന്ദി.
ഞങ്ങളെ സഹായിക്കാൻ മാത്രമുള്ളവർ
ഇനി ഇതുപോലെ ഞങ്ങളെ സഹായിക്കാൻ മറ്റുള്ളവരെ ഏതായിരിക്കും.
ഓരോ മാസവും ഇത് കണക്ക് ചെലവൊക്കെ വരുന്നതല്ലേ, കഴിയുന്നിടത്തോളം.
ഓരോ മാസം പത്തിരുപതിനായിരം രൂപ
അതെ
അങ്ങനെ പോയി ഇപ്പൊ ഒരു മാസം പോകാതിരിക്കുവാ. ഇല്ലാത്തതുകൊണ്ട്.
ഓക്കെ,
ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
അതെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇപ്പം ഈ വീട് തന്നെ സർക്കാരിൻ്റെ ലൈഫ് പദ്ധതി കിട്ടിയ വീടാണ്. പക്ഷേ അതുപോലും പണി പൂർത്തീകരിക്കാൻ ബാലകൃഷ്ണാചാര്യക്കും കുടുംബത്തിനും സാധിച്ചിരുന്നില്ല. അത് തന്നെ ഡോക്ടർ സുനിൽ മാഡമാണ് ബാക്കി പണികളൊക്കെ പൂർത്തീകരിച്ച് കൊടുത്തതുമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു കൊച്ചു വീട്ടിലാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ താമസിക്കുന്നത്. അപ്പം കഴിയുന്നവർ കുറച്ചുകൂടെ കാര്യങ്ങൾ കുറച്ചുകൂടെ കഴിയാവുന്ന സംഭാവനകളൊക്കെ ഒന്ന് അയച്ച് തന്ന് സഹകരിക്കുകയാണെങ്കിൽ നമ്മൾ അത് അവർക്ക് നേരിട്ട് കൊടുത്ത് അത് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ചാലകമായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ദയവായിട്ട് എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഓക്കെ, ഞാനപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാര്യത്തിൽ സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും അപ്പോൾ ട്രസ്റ്റിൻ്റെ പേരിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. അതാ
നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇത്രയേ ഉള്ളൂ പറയാൻ.
ശരി, ഓക്കെ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ജയ് വിശ്വകർമ്മ. അപ്പോൾ എല്ലാവർക്കും ഋഷിപഞ്ചമി ആശംസകൾ കൂടി.